വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധ നേടിയ മഞ്ജു പത്രോസ് ഇന്ന് സിനിമയിലും സീരിയലിലുമൊക്കെയായി സജീവ സാന്നിധ്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. മഞ്ജു പത്രോസിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ തന്നെ ശ്രദ്ധ നേടിയ സിമിയും മഞ്ജു പത്രോസും ഒരു യൂട്യൂബ് ചാനലിനും തുടക്കം കുറിച്ചിരുന്നു. ലോക്ക്ഡൌൺ സമയത്തായിരുന്നു ഇരുവരും ബ്ലാക്കീസ് എന്ന പേരുള്ള ഒരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. പിന്നീട് അങ്ങോട്ട് ചാനലിലൂടെ തന്നെയായിരുന്നു ഇരുവരും വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ടും എത്താറുള്ളത്. ഒരുപാട് വർഷത്തോളം വാടക വീടുകളിൽ താമസിക്കേണ്ടി വന്നിട്ടുണ്ട് മഞ്ജു പത്രോസിന്. അന്നൊക്കെ മഞ്ജുവിന്റെ വലിയ ആഗ്രഹം സ്വന്തമായിട്ടൊരു വീട് നിർമ്മിക്കണം എന്നുള്ളതായിരുന്നു. അങ്ങനെ ഈ അടുത്ത വർഷമായിരുന്നു ഒരു വീട് എന്ന സ്വപ്നം മഞ്ജു പത്രോസ് സാക്ഷാത്കരിച്ചത്. പിന്നീട് അങ്ങോട്ട് ഇതിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി പേരായിരുന്നു മഞ്ജു പത്രോസിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇപ്പോൾ ഇതാ ഒരു അഭിമുഖത്തിൽ വീടിന്റെ വിശേഷങ്ങളെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിരിക്കുകയാണ് താരം. താരത്തിന്റെ വാക്കുകളാണ് വീണ്ടും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഇതെനിക്കൊരു പുതിയ ജീവിതം തന്നെയാണ്. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടാണ് ഇന്ന് ഈ കാണുന്ന നിലയിലേക്ക് ഞാൻ എത്തിയത്. ഒരുപാട് സന്തോഷമുണ്ട്. വർഷങ്ങളോളം ഞാൻ വാടക വീടുകളിൽ താമസിച്ചിട്ടുണ്ട്. അന്നൊക്കെ ആ വീട്ടിൽ നിന്നും മറ്റൊരു വീട്ടിലേക്ക് താമസം മാറുമ്പോൾ ഒരു സങ്കടം മാത്രമേ മനസ്സിലുണ്ടാകാറുള്ളൂ. ആ വീടുമായിട്ട് ഇണങ്ങുന്ന സമയത്തായിരിക്കും ആ വീട്ടിൽ നിന്നും ഇറങ്ങേണ്ടി വരിക. അങ്ങനെ അടുത്ത വീട്ടിലേക്ക് താമസം മാറും. പിന്നീട് അവിടെ ആയിട്ടൊന്ന് ഇണങ്ങി വരുമ്പോഴേക്കും അടുത്ത വീട്ടിലേക്ക് താമസം മാറേണ്ടി വരും. അത് വല്ലാതെ സങ്കടപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ആ സങ്കടമില്ല മനസ്സിൽ. സ്വന്തമായിട്ടൊരു വീടുണ്ട്. അത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. സ്വന്തമായിട്ടൊരു വീട് വെച്ചതിന് ശേഷമാണ് പുതിയൊരു ജീവിതം ആരംഭിച്ചത്. എൻ്റെ അമ്മയും അച്ഛനും താമസിച്ചിരുന്ന വീട്ടിലായിരുന്നു ഞാനും താമസിച്ചിരുന്നത്. അവിടെ എൻ്റെ സഹോദരനും കുടുംബവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാട് പേരുള്ളത് കൊണ്ട് ഓരോരുത്തർക്കും ഓരോ റൂം എന്ന രീതിയൊന്നുമല്ലായിരുന്നു. എൻ്റെ മകന് ഒരു റൂം അവിടെ ഇല്ലായിരുന്നു. അതെന്നെ വല്ലാതെ ദുഃഖിപ്പിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവന് ഒരു റൂമുണ്ട്. അതിൽ തന്നെ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. ഒരു അമ്മ എന്ന നിലയിൽ എൻ്റെ കുഞ്ഞിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കൽ തന്നെയാണ് എൻ്റെ പ്രധാന കടമ. മഞ്ഞയും വെള്ളയും ആഷുമാണ് വീടിന്റെ നിറം. വീട് തുറന്നു കിടക്കുന്ന ഒരു വീടാണ്. റൂമുകളിൽ മാത്രമേ ചുമരുള്ളൂ. ബാക്കിയുള്ള എല്ലായിടങ്ങളിലും ജനാലയും വാതിലുമാണ്. ലൈറ്റ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും വീട്ടിലേക്ക് അത്യാവശ്യം സൂര്യപ്രകാശം ലഭിക്കണം എന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് അതുപോലെ തന്നെ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ആ വീട്ടിലേക്ക് ഷൂട്ടിങ്ങിന്റെ ചില തിരക്കുകൾ കാരണം പൂർണ്ണമായിട്ടും മാറിയിട്ടില്ല എന്നും മഞ്ജു പത്രോസ് കൂട്ടിച്ചേർത്തു. നിരവധി പേരാണ് മഞ്ജു പത്രോസിന്റെ പുതിയ ജീവിതത്തിന് ആശംസകൾ അറിയിച്ചും എത്തിയത്.